2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബിജെപി എന്ന് പറയുന്ന പാർട്ടി തോൽവിയിലേക്ക് മടങ്ങിപ്പോകവേ, എൻഡിഎ സഖ്യം ഭരണത്തിലേക്ക് കടന്നു വരവേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജെപി 2019-ലും 2014-ലും ഒറ്റകക്ഷിയായിട്ട് തന്നെ ഇന്ത്യ ഭരിച്ച സമയത്ത് അവർക്ക് ആരുടെയും അവകാശമോ അവരുടെ ആരുടെയും ഒത്താശയോ ഒന്നും വേണ്ടായിരുന്നു ഭരണം നിലനിർത്താനും ഭരണം തുടരാനും. 2024-ലേക്ക് വന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തോൽവിയാണ് ബിജെപിക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. ഈ തോൽവി കാരണം നിരവധി സംസ്ഥാനങ്ങളിലെ പഠനങ്ങൾ, അതാത് എന്താണ് സംസ്ഥാനത്ത് കൊടുത്തിരിക്കുന്ന നേതൃതലത്തിലുള്ളവർ ചർച്ച ചെയ്തുകൊണ്ട് ഇതിനോടകം തന്നെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും വാർത്തകൾ വരുന്നുണ്ട്. നിലവിൽ വന്നിട്ടുള്ളത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നമുക്കറിയാം, ഇന്ത്യ ഭരിക്കാനായിട്ട് നിർണായകമാകുന്ന ഏറ്റവും വലിയ ഒരു സംസ്ഥാനം, ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒരു സംസ്ഥാനം അത് ഉത്തർപ്രദേശാണ്. 80 സീറ്റാണ് അവിടെയുള്ളത്. ബിജെപി ആണ് അവിടെ സംസ്ഥാനം ഭരിക്കുന്നത്. യോഗി ആദിത്യനാഥാണ് മുഖ്യമന്ത്രി. ഒടുക്കം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ, യുപിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് തന്നെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരാജയം അതെന്തുകൊണ്ടാണ് എന്ന് പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. ബിജെപിക്ക് ഉണ്ടായിട്ടുള്ള അധിക ആവേശം, അധിക മോഹം ആണ് ഇതിന് തോൽവി നേരിടാനുള്ള കാരണമെന്നുള്ളതാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. ഒരുപാട് പ്രതീക്ഷിച്ചു, കാര്യം ഒന്നും ചെയ്യേണ്ടി വരില്ല, ഒരു ഫൈസാബാദിലെ എന്താണ് രാമക്ഷേത്രം മാത്രം മതിയാകും 400 സീറ്റ് കടക്കാൻ, അല്ലെങ്കിൽ 350+ സീറ്റ് കടക്കാൻ ഈ രാമക്ഷേത്രം മതിയാകും എന്ന ഒരു ആത്മവിശ്വാസം, അതുപോലെ തന്നെ ഇന്ത്യയിലുടനീളമായിട്ടുള്ള ഒരു മോദി ട്രെൻഡ് അതൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് അതിനൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് പുറത്തു പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉത്തർപ്രദേശിലും ഇന്ത്യ ഒട്ടാകെ ബിജെപിക്ക് കിട്ടി എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നമുക്ക് ഉത്തർപ്രദേശിലെ ആ സംസ്ഥാനമാണല്ലോ 80 സീറ്റ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ലോക്സഭാ സീറ്റുള്ള ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അവിടേക്ക് 2014 മുതലുള്ള ഒരു ബിജെപിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സീറ്റൊന്ന് നമുക്ക് പരിശോധിക്കാം. 2014-ല് ഉത്തർപ്രദേശിലാകെ 80 സീറ്റിൽ 71 സീറ്റും ബിജെപി കരസ്ഥമാക്കിയിരുന്നു. 9 സീറ്റ് മാത്രമാണ് 2014-ൽ ബിജെപിയുടെ കയ്യിൽ നിന്നും വിട്ടുപോയിട്ടുള്ളത്. 2019-ലേക്ക് പോവുകയാണെങ്കിൽ 80 സീറ്റിൽ നിന്നും 71 കിട്ടിയ ബിജെപി അവർ 71-ൽ നിന്നും വീണ്ടും താഴോട്ട് പോയിരിക്കുകയാണ്, 62 സീറ്റിലൊതുങ്ങി 2019-ൽ. എന്നിട്ടും അവർ ഭരണം തുടർന്നു കൊണ്ടുപോയി. നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് ഇന്ത്യ ഒട്ടാകെ ബിജെപിക്ക് 283 സീറ്റാണ് 2014-ൽ കിട്ടിയത്.
ഈ 2019-ലേക്ക് വന്നപ്പോൾ അത് 303ആയിട്ട് ഉയർന്നത് നമ്മൾ കണ്ടതാണ് ഇന്ത്യ ഒട്ടാകെ. ഇപ്പോൾ 2019 BJP 62-ലേക്ക് സംസ്ഥാനത്ത് ഉത്തർപ്രദേശിൽ ഒതുങ്ങുകയുണ്ടായി. 2024-ല് അത് 36ആയിട്ട് വീണ്ടും ചുരുങ്ങുകയുണ്ടായി. അഖിലേഷ് യാദവ് വീണ്ടും വമ്പൻ രീതിയിൽ കത്തിക്കയറി 43 സീറ്റാണ് SP party പിടിച്ചെടുത്തത്. അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടി പിടിച്ചെടുത്തത്. 36 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു 2024 യോഗി ആദിത്യനാഥിന്. അപ്പോൾ യോഗി ആദിത്യനാഥ് പറയുന്ന വിശദ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമിത ആവേശം ആപത്തായി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങളതിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു പ്രായപരിധി ഒരു പ്രധാനമന്ത്രിക്ക് കൽപ്പിച്ചിരുന്ന ഒരു നിയമം ഈ BJP സർക്കാർ തുടക്കം വരുന്ന സമയങ്ങളിൽ BJPയുടെ നേതൃതലത്തിൽ ഒരു ചർച്ചയായതാണ്. ഇന്ന പ്രായം വരെ ഒരു പ്രധാനമന്ത്രി തുടരൂ, അതിനുശേഷം മാറിക്കൊടുക്കുമെന്നുള്ള തലത്തിലൊക്കെ പോയിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു ട്രെൻഡ് വന്നതിന് ശേഷം നരേന്ദ്രമോദി പ്രായമായിട്ട് കൊടുത്തിട്ടില്ല. അടുത്ത ഒരു എന്താണ് ഒരു അവകാശിയായിട്ടുള്ളത് അത് യോഗി ആദിത്യനാഥ് ആയിരുന്നു. അപ്പോൾ യോഗി ആദിത്യനാഥ് ഇതിന് എതിരെ പ്രവർത്തിച്ചു എന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ നിലവിലുള്ളതാണ്. നമുക്കറിയാം, നിരവധി RSSൻ്റെ പ്രവർത്തകരൊക്കെ ഇപ്പോൾ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് വ്യക്തമാകുന്ന കാര്യമാണ്. അപ്പോൾ യോഗി ആദിത്യനാഥ് അവിടെ പൂർണ്ണമായിട്ടും ഉത്തർപ്രദേശിനെ ഒരു പരിധിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചില്ല എന്നുള്ള ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും യോഗി ആദിത്യനാഥിന് പ്രധാനമന്ത്രിയാകാൻ സാധിച്ചില്ല. വീണ്ടും മൂന്നാം ഘട്ടവും മോദി തന്നെ കയറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പോകും വഴി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇല്ലെങ്കിൽ അതിന് മുമ്പോടിയായിട്ട് എന്തെങ്കിലും ഒരു അട്ടിമറി നടക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും യോഗി ആദിത്യനാഥിൻ്റെ ഒരു വീക്ഷണബോധം ഇത്രയാണ് എന്നുള്ളതാണ് നിലവിൽ വ്യക്തമാകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.